ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ മിഷണറിമാരും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകളും തമ്മിലുള്ള ബന്ധം റിപ്പോർട്ട് ചെയ്യുന്ന ആ ഘട്ടത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഇപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത വരുന്നു. അത് Kochi ബ്യൂറോയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രിസ്ത്യൻ പുരോഹിതർക്ക് മാവോയിസ്റ്റ് ബന്ധം എന്നുള്ളതാണ്. 3 പുരോഹിതർക്കെതിരെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പരാതി. കത്തോലിക്ക ഫോറം പ്രസിഡന്റ് ബിനു ചാക്കോയാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി Kochi യിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് ഛത്തീസ്ഗഡിലെ വനമേഖലകളിൽ എങ്ങനെയാണ് മാവോയിസ്റ്റുകളും ക്രൈസ്തവ മിഷണറിമാരും യോജിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നത് എന്ന വിഷയം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ Kochi യിൽ നിന്നും വരുന്നത്. എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം ജിജീഷ്?
അതീവ ഗൗരവമുള്ള ഒരു ആരോപണം തന്നെയാണ് മൂന്ന് പുരോഹിതർക്കെതിരെ ഉയർന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ പുരോഹിതർക്കെതിരെയാണ് മാവോയിസ്റ്റ് ബന്ധം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കം കൈമാറിക്കൊണ്ടുള്ള പരാതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും സംസ്ഥാന മുഖ്യമന്ത്രിക്കും അടക്കം ഇതിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. മുമ്പ് നടന്ന നിരവധി സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങളുമായി ബന്ധപ്പെട്ട് മാവോയിസ്റ്റ് സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. സംസ്ഥാന സർക്കാർ തന്നെ നിയോഗിച്ച വിവിധ കമ്മീഷനുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം കൃത്യമായി തന്നെ മനസ്സിലാക്കിയത്. അതുമായി ബന്ധപ്പെട്ട് വിവിധ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ ഒരു കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ മുന്നേ നടന്നിട്ടുള്ള സമരങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെയായിരുന്നു. ഒന്ന് മുത്തങ്ങ സമരമാണ്. മുത്തങ്ങ സമരത്തിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ട് എന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നതാണ്. ഇത് സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ ചെങ്ങറ, കൊക്കക്കോള, ഗെയിൽ, വയൽക്കിളി സമരങ്ങളിൽ എല്ലാം തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അവിടെയാണ് ഈ ഒരു
സ്വഭാവമുള്ള മറ്റൊരു വാർത്ത തന്നെയാണ് ഈ ഘട്ടത്തിൽ Kochi ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകളുമായി മിഷണറിമാർക്ക് ബന്ധം, 3 പുരോഹിതർക്ക് ഭീകര സ്വഭാവമുള്ള സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന ആരോപണം ഉയരുകയാണ്. നേരത്തെ നമ്മൾ ഛത്തീസ്ഗഡിൽ ബസ്തറിൽ നിന്നുള്ള വളരെ സുപ്രധാനമായ ഒരു വാർത്ത കണ്ടിരുന്നു. അവിടെ മാവോയിസ്റ്റ് നേതാവായിരുന്ന ബസ്തർ ഡിവിഷണൽ കമാൻഡറായിരുന്ന വ്യക്തി പറഞ്ഞത് വനമേഖലകളിൽ രാഷ്ട്രവിരുദ്ധ സ്വഭാവത്തിന് പിന്തുണ നൽകുന്നത്, മാവോയിസ്റ്റുകൾക്ക് പിന്തുണ നൽകുന്നത് മിഷണറിമാരാണെന്ന് പറയുമ്പോൾ ഇതാ ഇപ്പോൾ കേരളത്തിൽ നിന്ന്, Kochi യിൽ നിന്ന് സമാന സ്വഭാവമുള്ള മറ്റൊരു വാർത്ത വരുന്നു. ജിജീഷ് കരുണാകരനാണ് നേരത്തെ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ജിജീഷ്, വളരെ ഗുരുതരമായ ഈ വിഷയം ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നു. അമിത്ഷായ്ക്കാണ് പരാതി നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറയൂ ജിജീഷ്.
ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമായ ഒരു ആരോപണം തന്നെയാണ് ഇവിടെ ഉയർന്നിരിക്കുന്നത്. ഈ വൈദികർക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയെല്ലാമാണ് ഇതിന്റെ ഭാഗമായി മാറിയത് എന്ന കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല, രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്ന് പണം വാങ്ങുന്നു, ആ വാങ്ങിയ പണം പിന്നീട് കൈമാറുന്നു. രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്ന് പണം കൈപ്പറ്റിയതിനു ശേഷം ആ പണം മാവോയിസ്റ്റ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കായി കൈമാറുന്നു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നതിനൊപ്പം തന്നെ പരാതിക്കാരൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, നേരത്തെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആക്രമിക്കപ്പെട്ടിരുന്നു. 2017 സഭാ ആസ്ഥാനത്ത് വെച്ചായിരുന്നു അദ്ദേഹത്തിന് നേരെ കയ്യേറ്റ ശ്രമം അന്നുണ്ടായത്. ആ പ്രതികൾ ആര് എന്നത് സംബന്ധിച്ച വലിയ ദുരൂഹതകൾ ഇപ്പോഴും തുടരുകയാണ്. അവിടെയും ചില പുരോഹിതർക്കെതിരെ, ചില വൈദികർക്കെതിരെ അന്ന് സംശയത്തിന്റെ നിഴലിലായിരുന്നു. എന്നാൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ആ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ പോലീസ് കടന്നിരുന്നില്ല, വ്യക്തമായ തെളിവുകൾ ശേഖരിക്കുന്നതിലേക്ക് കടന്നിരുന്നില്ല. ഇപ്പോൾ അത് സംബന്ധിച്ച സൂചനകൾ അല്ലെങ്കിൽ അത് സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അന്ന്
യെസ് ജിജീഷ്, ഞാൻ ജിജീഷിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ഈ പരാതി നൽകിയിട്ടുള്ള Catholic Forum പ്രസിഡന്റ് Binu Chacko തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Binu Chacko, ഈ ചർച്ചയിലേക്ക് സ്വാഗതം. താങ്കൾ വളരെ ഗുരുതരമായൊരു വിഷയമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം?
കേരളത്തിലെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ സഭയാണ് സീറോ മലബാർ സഭ, കത്തോലിക്ക സഭാ കൂട്ടായ്മയിൽ. സമാനതകളില്ലാതെ കഴിഞ്ഞ 8-9 വർഷമായി സഭയ്ക്കുള്ളിലെ അസ്വസ്ഥതകളാണ്, പ്രത്യേകിച്ച് Kochi കേന്ദ്രീകരിച്ച്. അത്തരം അസ്വസ്ഥതകളെ സംബന്ധിച്ചുള്ള അന്വേഷണം സഭാ നേതൃത്വം നടത്തിയിട്ടുണ്ട്. അങ്ങനെ 2022 സീറോ മലബാർ സഭയെ സംബന്ധിച്ച് സഭയുടെ സിനഡാണ് പ്രധാനം. സഭയുടെ സിനഡ് ഗൗരവമായി ചർച്ച ചെയ്ത് ആ സിനഡിന് ശേഷം ഇറക്കുന്ന സിനഡ് അനുബന്ധ രേഖയിൽ ഇത്തരം തീവ്രവാദ ശക്തികളുമായി ബന്ധമുണ്ട് എറണാകുളത്തെ വൈദികർക്ക് എന്നത് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ആ കണ്ടുപിടിച്ചതിന് ശേഷമുള്ള അന്വേഷണത്തിലാണ് നമ്മൾ ഇവിടെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ചുള്ള സഭയുടെ അസ്വസ്ഥതയുടെ പിന്നിലുള്ള അന്വേഷണം വെച്ച് നിൽക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഡസൻ വൈദികർ നേരിട്ട് മാവോയിസ്റ്റ് രാജ്യവിരുദ്ധ ശക്തികളുമായുള്ള കൂട്ടുകെട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നമുക്കറിയാം, കേരളത്തിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില പ്രത്യേക സമരങ്ങളുണ്ട്. മുത്തങ്ങ വെടിവെപ്പ്, കൊക്കക്കോള സമരം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അതുപോലെ ചെങ്ങറ ഭൂസമരം, വയൽക്കിളി സമരത്തിലൊക്കെ ആക്രമണങ്ങളും പരിധിവിട്ട സമരങ്ങളും നടന്നപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള ഏജൻസികളുടെ അന്വേഷണത്തിൽ അവിടെയൊക്കെ സമരത്തിൽ മാവോയിസ്റ്റ് നക്സൽ സ്വാധീനങ്ങൾ ഉണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സംഘടനകളുമായി ബന്ധമുള്ള വൈദികരും അവിടെ സാന്നിധ്യത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫാദർ അഗസ്റ്റിൻ വട്ടോളിയെ പോലെയുള്ള വൈദികരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ഗ്രൂപ്പ് അതിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ സീറോ മലബാർ സഭയ്ക്കുള്ളിലെ അന്വേഷണത്തിനുള്ളില് ഇത്തരം ആളുകൾക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയെ പോലെയുള്ള വൈദികര് ഞാൻ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ജോയിസ് കൈതക്കോട്ടിൽ, ഇവരുടെയൊക്കെ ഈ സംസ്ഥാനം വിട്ടുള്ള യാത്രകളൊക്കെ പഠിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ ഷൈജു ആന്റണി, റിജു കാഞ്ഞൂക്കാരൻ, അങ്ങനെയുള്ള നിരവധി ആളുകൾ, ഞാൻ പേര് പറഞ്ഞു തന്നെയാണ് പരാതി. ഇവരുടെയൊക്കെ സാമ്പത്തിക ഇടപാടുകളൊക്കെ പരിശോധിച്ചാൽ ഇത്തരം ഞെട്ടിക്കുന്ന ഇത്തരം ബന്ധങ്ങളിലേക്ക് എത്തും. നമുക്കറിയാം, കേരളത്തിലെ ഇത്തരം മാവോയിസ്റ്റുകളുമായി ആരോപണം, ഞാൻ കേരളത്തിന് പുറത്ത് പുരോഹിതർക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട്, അല്ലെ അവർ മാവോയിസ്റ്റുകളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള ആരോപണമൊക്കെ അന്വേഷിക്കട്ടെ എന്നുള്ള പക്ഷക്കാരനാണ്. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ പുരോഹിതർക്കെതിരെ വരുമ്പോഴും ആദ്യം അവർക്ക് വേണ്ടി രംഗത്തെത്തുന്ന ഇവരാണ്. കാരണം ഇവരിവരുടെ സംരക്ഷകരായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനായി ഈ വളരെ ഗുരുതരമായ ഈ ഒരു പരാതി ഞാൻ കൊടുത്തത്. ഇപ്പോൾ ഇത് ചർച്ചയിലേക്ക് വന്നതിൽ സന്തോഷിക്കുകയാണ്. കാരണം ഇത് വളരെ ഗുരുതരമായ ആരോപണം. ഇതിനകത്ത് സഭയ്ക്കുള്ളിൽ സഭയുടെ നേതൃത്വം 2022 കണ്ടെത്തിയ ഈ ഗുരുതരമായ ഇത് ഒരു അന്വേഷണവും നടന്നില്ല എന്നുള്ളതിലൊക്കെ വിഷമിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെയാണ് 2 പ്രാവശ്യം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്കും 2 പ്രാവശ്യം കേരളത്തിന്റെ DGPക്കും ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തത് കൂടാതെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി.
Binu Chacko, ഈ താങ്കൾ ആരോപണം ഉന്നയിക്കുന്ന ഈ വൈദികർ ഏത് സംസ്ഥാനം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത്? മാത്രമല്ല, താങ്കൾ ഉന്നയിക്കുന്നത് കേരളത്തിൽ പ്രത്യേകിച്ച് വയനാടൊക്കെ പോലെ പല സ്ഥലങ്ങളിലും മാവോയിസ്റ്റ് സ്വാധീനം ഉള്ള പ്രദേശങ്ങളുണ്ട്. അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുവെന്നാണോ അതോ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡും ജാർഖണ്ഡും ഒക്കെയുള്ള അങ്ങനെയുള്ള മാവോയിസ്റ്റുകൾക്ക് സ്വാധീനമുള്ള പ്രദേശത്ത് പോയി അവർക്കൊപ്പം യോജിച്ച് പ്രവർത്തിച്ചുവെന്നാണോ ആരോപിക്കുന്നത്?
അല്ല, അത്തരം അതാ ഈ ഞാൻ ആരോപണം ഉന്നയിക്കുന്ന വൈദികർ അവരുടെ ശുശ്രൂഷ നിർവഹിക്കുന്നത് കേരളം കേന്ദ്രീകരിച്ച് തന്നെയാണ്. പക്ഷെ ഇവർക്ക് അത്തരം ഈ ഛത്തീസ്ഗഡ്, പിന്നെ ജാർഖണ്ഡ് പോലെയുള്ള പ്രദേശങ്ങളിലാണല്ലോ. കാരണം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ട് എന്ന് ഇപ്പോഴും സംശയിക്കുന്ന പ്രദേശമുണ്ടെന്ന് സംശയിക്കുന്ന പ്രദേശങ്ങളൊക്കെ ഈ ഭൂപ്രദേശങ്ങളാണ്. ഇവരുമൊക്കെയായിട്ട് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് എന്റെ പക്ഷം. പക്ഷെ അവരിവിടെ നിന്ന് ഇത്തരം ആളുകളുടെ ഒരു സ്ലീപ്പിംഗ് സെല്ല് ഈ ഇവരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവരുടെ യാത്രകള്, ഇവരുടെ പരിപാടികള്, ഇതൊക്കെ തന്നെ പല ഘട്ടത്തിലും സംശയമുളവാക്കിയിട്ടുള്ളതാണ്. സമഗ്രമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. അത് ഇവരുടെ യാത്രാ പരിപാടികളൊക്കെ പരിശോധിക്കണം. കാരണം ഇവര് ഈ ഞാൻ ആരോപണം ഉന്നയിച്ച വൈദികരൊക്കെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീനിയർ വൈദികരാണെങ്കിലും വളരെ ചെറിയ ദേവാലയങ്ങളിലാണ് ജോലി ചെയ്യുന്നത്, ശുശ്രൂഷ വളരെ ചെറിയ ദേവാലയങ്ങളിലാണ്. കൂടുതൽ സമയം ഇവർ എന്തിനു വേണ്ടിയാണ്? ഇവർ മറ്റ് പല വൈദികർക്കും പലതരത്തിലുള്ള ഉത്തരവാദിത്തമുള്ളപ്പോഴും ഇവർ ചെറിയ പള്ളികളിൽ ജോലി ചെയ്തുകൊണ്ട് ഇവർ വേറെ ചില കാര്യങ്ങളിൽ തന്നെയാണ്. അത് ഈ ഇപ്പോൾ നടക്കുന്ന ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരുടെ അന്വേഷിക്കണം. മാത്രമല്ല, ഈ കേരളത്തിലെ നക്സൽ മാവോയിസ്റ്റ് അന്വേഷണത്തിന്റെ ഭാഗമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ സ്ഥാപനങ്ങളിൽ വിവിധ ഘട്ടങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട് അവിടെ താമസിക്കുന്നവരെ സംബന്ധിച്ച്. അതേപോലെ തന്നെ കേരളത്തിലെ ഈ ഇവരുമായുള്ള ബന്ധങ്ങളിൽ സാമ്പത്തിക സഹായം കൊടുത്തതിന്റെ രേഖകളുണ്ട്. അപ്പൊ എനിക്ക് അത് സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു മാധ്യമത്തിലൂടെ പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇവർക്ക് സാമ്പത്തികം കൈമാറിയിട്ടുണ്ട്. മാവോയിസ്റ്റ് നക്സൽ ബന്ധമുള്ളവർക്ക് രാജ്യവിരുദ്ധ ശക്തികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി മാവോയിസ്റ്റ് ബന്ധങ്ങൾക്ക് പൈസ കൊടുക്കുന്ന ഏജന്റുമാർ പോലുമാണ് ഈ വൈദികർ, യാതൊരു സംശയവുമില്ല. അതിന്റെ തെളിവുകൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി എനിക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത്, സീറോ മലബാർ സഭയുടെ മുൻ തലവനായിരുന്ന മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് കയറി ആക്രമിച്ചത് ഫാദർ ഈ മാവോയിസ്റ്റ് ബന്ധത്തിന്റെ ചാലകശക്തിയായ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുടെ അടുപ്പക്കാരിയായിരുന്ന ശ്രീ അന്ന ഷിബിയുടെ നേതൃത്വത്തിലുള്ള 5 ചെറുപ്പക്കാരാ. ഈ 5 ചെറുപ്പക്കാരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകളായിരുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യുവജനങ്ങളിലോ ഉള്ളവരല്ല. അവരെവിടെയാണ് എന്നുള്ളത് നാളിതുവരെ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവര് വളരെ ശക്തമായി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതിയുമായി മുന്നോട്ട് പോയിട്ടുള്ളത്.
യെസ്, വളരെ നന്ദി ശ്രീ Binu Chacko ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.